നമ്മുടെ സംസ്ഥാനത്ത് ദിനം പ്രതി ഓരോ ദിവസം കൂടുന്തോറും കോൺഗ്രസിൻ്റെ അകത്തും UDF എന്ന് പറയുന്ന പാർട്ടിയുടെ അകത്തും വലിയ രീതിയിലുള്ള പൊട്ടിത്തെറികൾ നടന്നു പോവുകയാണ്. അഭിപ്രായ ഭിന്നതകളിലൂടെ ചില അറിയപ്പെടുന്ന പ്രശസ്തിയാർജിച്ചിരിക്കുന്ന പല നേതാക്കന്മാരും ഗ്രൂപ്പുകളായി തിരിഞ്ഞുകൊണ്ട് തമ്മിലടിക്കുന്ന ഒരു സാഹചര്യമാണ് കണ്ടുവരുന്നത്. നമുക്കെല്ലാവർക്കും അറിയാം, ഇനി വരാനിരിക്കുന്നത് നിർണായകമായിട്ടുള്ളൊരു തിരഞ്ഞെടുപ്പാണ് 2026 നിയമസഭാ തിരഞ്ഞെടുപ്പ്. ഈ ഒരു തിരഞ്ഞെടുപ്പിലേക്ക് അടുക്കുന്ന ഈ വേളയിൽ ഇതുപോലുള്ള പ്രവർത്തികൾ UDFന്റെ അകത്തും കോൺഗ്രസിൻ്റെ അകത്ത് ഇതുപോലുള്ള പ്രവർത്തികൾ നടന്നു പോകുന്നത് വളരെയധികം ഖേദപ്പെടേണ്ട ഒരു സംഭവമായിട്ട് തന്നെയാണ് നോക്കി കാണേണ്ടത്. നമ്മൾ ഈ ഒരു വിഷയത്തെ നോക്കി പറയുമ്പോൾ ഇതിനൊക്കെ ഒരു മാനദണ്ഡങ്ങളിൽ എന്താണ് ഉറച്ചു നിൽക്കുന്നത് തിരഞ്ഞെടുപ്പ് തന്നെയാണ്. 2026 തിരഞ്ഞെടുപ്പിൽ UDF മുഖ്യമായിട്ടും ഭരണത്തിലെത്തുമെന്നുള്ളത് 100% ഉറപ്പാണ്. ഇനി എന്തായാലും ഇടതുപക്ഷത്തിനെ ജനങ്ങൾ സഹിക്കാൻ തയ്യാറല്ല എന്നുള്ളത് ഇതിനോടകം തന്നെ നമുക്ക് മനസ്സിലായി കഴിഞ്ഞതുമാണ്. അപ്പോൾ ഇവരെല്ലാവരും ഈ ഗ്രൂപ്പുകളായിട്ട് തിരിഞ്ഞുകൊണ്ടിങ്ങനെ അടിപിടി കൂടുന്നത് തന്നെ ഇവർക്കൊക്കെ മുഖ്യമന്ത്രി പദം അല്ലെങ്കിൽ മറ്റ് മന്ത്രിമാരുടെ സ്ഥാനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള അടിപിടിക്കാണ് എന്നുള്ളതാണ് എനിക്കിവിടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ ഒരു അവസ്ഥ വളരെ ശോചനീയമായിട്ടുള്ളൊരു അവസ്ഥയാണ്. കഴിഞ്ഞ ദിവസം MK Raghavan എന്ന MP-യുടെ ഒരു വിഷയത്തെ നോക്കിക്കണ്ടുകൊണ്ട് തമ്മിലടിക്കുന്ന ഒരു സാഹചര്യം നമ്മൾ കണ്ടതാണ്. വലിയ രീതിയിലുള്ള പ്രശ്നമാണ് നടന്നത്. അതിന് കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് നടന്നിട്ടുള്ള പാലക്കാട് നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിൽ നടന്ന സംഭവങ്ങൾ നമുക്കറിയാം. അവിടെ മാണി ഗ്രൂപ്പിന്റെ ക്ഷമിക്കണം, മുരളീധരനെ നിർത്താത്തതിന്റെ പേരിൽ അവരുടെ പക്ഷക്കാർ ഒരു ഭാഗത്ത് നിന്ന് വിയോജിപ്പ് പ്രകടമാക്കുകയും അങ്ങനെ DCCയും KPCCയുമായിട്ടുള്ള ഒരു വിയോജിപ്പ് വലിയ രീതിയിൽ അവിടെ പ്രകമ്പനം കൊള്ളിക്കുന്ന ഒരു സാഹചര്യം നമ്മൾ കണ്ടതാണ്. അവസാനം ഈ പറയുന്ന രാഹുൽ മാങ്കൂട്ടത്തിനെ നിർത്തുകയും ചെയ്തു. അങ്ങനെ ഉള്ള ചില പ്രശ്നങ്ങൾ അവിടെ നടക്കുകയും അതുമാത്രമല്ല പിന്നീട് ഇതുപോലുള്ള ഓരോ വിഷയങ്ങൾ നമ്മൾ ചാണ്ടി ഉമ്മൻ എന്ന ഉമ്മൻചാണ്ടിയുടെ മകന് പാലക്കാട് പ്രചാരണ പരിപാടിക്കും അല്ലെങ്കിൽ അവിടെയുള്ള മറ്റ് ഭാഗങ്ങളിലേക്ക് ഒരു അധികാരവും കൊടുത്തിട്ടില്ല എന്നുള്ള പല കാര്യങ്ങളിലേക്ക് ചാണ്ടി ഉമ്മൻ ഒരു പരാതി പറയുകയും അങ്ങനെ അതിനെ ചൊല്ലിയിട്ടുള്ള തർക്കം വേറെ ഒന്നും, അങ്ങനെ ദിനം പ്രതി ഇങ്ങനെ ഒരു വല്ലാത്തൊരു സാഹചര്യത്തിലേക്ക് നമ്മുടെ കേരളം കടന്നു പോകുന്നു എന്നുള്ളതാണ്. ഇത് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇങ്ങനെ പോവുകയാണെങ്കിൽ നമ്മൾ കർണാടക നിയമസഭാ തെരഞ്ഞെടുപ്പ് നമുക്കറിയാം. അവസാനം കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ സിദ്ധരാമയ്യ ഭരണത്തിൽ കയറിയതിൽ തന്നെ DK Shivakumar എന്ന ഉപമുഖ്യമന്ത്രിയുടെയൊക്കെ വിഷയങ്ങൾ നമുക്കറിയാവുന്നതാണ്. അദ്ദേഹത്തിന്റെയൊക്കെ വിയോജിപ്പുകൾ വല്ലാത്ത വിയോജിപ്പുകളായിരുന്നു. അവസാനം അദ്ദേഹത്തിന്റെ സീനിയാരിറ്റിയൊക്കെ കൊണ്ടാണ് 2.5 വർഷത്തേക്ക് സിദ്ധരാമയ്യ ഭരണത്തിലേക്ക് ഇരുത്താനുള്ള അനുമതി കൊടുത്തത്. അപ്പോൾ ഇതുപോലുള്ള അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞുകൊണ്ടുള്ള ഈ ഒരു വല്ലാത്ത ഈ ഒരു സാഹചര്യം ഇത് നമുക്കൊരിക്കലും നമുക്ക് അംഗീകരിക്കാൻ സാധിക്കാത്തൊരു അവസ്ഥയാണ്. നമ്മൾ 2026 നിയമസഭാ തെരഞ്ഞെടുപ്പ് UDF വിജയിച്ചു എന്ന് പറയുന്ന ഒരു റിസൾട്ട് വരുമ്പോൾ പിന്നെ തൊട്ട് പുറകെ വരുന്നത് തമ്മിലടിയാണ്. തമ്മിലടി മാത്രമായിരിക്കും. ഇങ്ങനെ പോവുകയാണെങ്കിൽ ഉറപ്പായിട്ടും തമ്മിലടിച്ച് ഒരു വേണമെങ്കിൽ 6 മാസമൊക്കെ വേണമെങ്കിൽ ഇങ്ങനെ മുഖ്യമന്ത്രിയെ തിരഞ്ഞെടുക്കാതെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇരുട്ടിൽ തപ്പേണ്ട ഒരു സാഹചര്യമൊക്കെ വേണമെങ്കിൽ ഉണ്ടാകും. ഇതിനു വേണ്ടിയിട്ട് ഇടതുപക്ഷവും ശ്രമിക്കും, കഴിവതും ഇതുപോലുള്ള തീപ്പൊരികൾ ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കും. കാരണം ഇവർക്ക് ഒരു ഐക്യതയില്ല എന്നുള്ളത് ഇടതുപക്ഷത്തിനും അറിയാം, മറ്റുള്ള പാർട്ടികൾക്കും അറിയാം. അപ്പോൾ ഇങ്ങനെ പോവുകയാണെങ്കിൽ വലിയ രീതിയിലുള്ള വില കോൺഗ്രസിൻ്റെ അകത്തുണ്ടാകും, കൊടുക്കേണ്ടി വരും എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തെ നമ്മൾ മുൻകൂട്ടി ചെറുത്തില്ല എന്നുണ്ടെങ്കിൽ, മുൻകൂട്ടി പരിഹരിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമ്മുടെ സംസ്ഥാനത്ത് അടുത്തൊരു ഭരണത്തിലേക്ക് ഒരിക്കലും UDFന് എത്തിച്ചേരാൻ സാധിക്കത്തില്ല. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ എത്തിച്ചേർന്ന് കഴിഞ്ഞാലും അകത്തളങ്ങളിൽ വലിയ മുറുമുറുപ്പും പ്രശ്നങ്ങളും ഉണ്ടാകും എന്നുള്ളതാണ്. നിരവധി പ്രശ്നങ്ങളാണ് ഇപ്പോൾ നടന്നു പോകുന്നത്, ഒരുപാട് വിഷയങ്ങളാണ് നടന്നു പോകുന്നത്. നമ്മൾ തൃശ്ശൂർ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പ്രതാപന്റെ പക്ഷക്കാർ എന്താണ് ഈ പറയുന്ന മുരളീധരന് വേണ്ടിയിട്ട് പ്രവർത്തിച്ചിട്ടില്ല എന്നുള്ള ഒരു അടിപിടി അവിടെ നിലവിൽ കിടപ്പുണ്ട്. അത് വലിയ രീതിയിലുള്ള ഒരു വല്ലാത്തൊരു അവസ്ഥയിലാണത് ഇപ്പോഴും പരിഹരിക്കാതെ തക്കം കിട്ടിയാൽ പ്രതാപനെ എപ്പോഴെങ്കിലും പണിയണം എന്നുള്ള രീതിയിൽ, എന്ന് വെച്ച് കഴിഞ്ഞാൽ തെരഞ്ഞെടുപ്പുകൾ വരുമ്പോഴും അല്ലാതെയും പ്രതാപനെ തിരിച്ച് പണിയണം എന്നുള്ള രീതിയിലാണ് ഇപ്പോഴും കോൺഗ്രസ് മുന്നോട്ട് പോകുന്നത്. അങ്ങനെയൊക്കെ നിരവധി വിഷയങ്ങളിലൂടെ ദിനം പ്രതി ഇങ്ങനെ കടന്നു പോവുകയാണ്. ഇതൊരിക്കലും പരിഹരിക്കുന്നില്ല എന്നുള്ളത് വല്ലാത്തൊരു നമുക്ക് ഖേദകരമായിട്ടുള്ളൊരു സംഭവം തന്നെയാണ്. അതുപോലെ തന്നെ സുധാകരനും VD സതീശനുമായിട്ടുള്ളൊരു വിഷയം. പ്രതിപക്ഷ നേതാവ് VD സതീശനും സുധാകരനും എപ്പോഴും ശത്രുക്കളാണ്. അവരിങ്ങനെ മാധ്യമങ്ങളുടെ മുന്നിൽ വരുമ്പോൾ ചിരിക്കുമെങ്കിലും തമ്മിൽ അഭിപ്രായ ഭിന്നതകൾ മാത്രമാണ് ഇവർ രണ്ടുപേരുടെ ഇടയിലുള്ളത്. അഭിപ്രായ ഭിന്നതകൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതുപോലുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കാൻ പറ്റിയിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഭരണത്തിൽ കയറാതിരിക്കുന്നതായിരിക്കും നല്ലത് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ ലീഗും ഈ പറയുന്ന UDF-ഉമായിട്ടുള്ള പ്രശ്നങ്ങൾ അത് വല്ലാത്ത വേറൊരു സൈറ്റിലെ ഭാഗത്തുള്ള പ്രശ്നമാണ്. അവർക്ക് വിജയം അനിവാര്യമാകുന്ന ചില മണ്ഡലങ്ങൾ ചോദിച്ചിട്ട് കോൺഗ്രസ് കൊടുക്കുന്നില്ല എന്നുള്ള ഒരു പരാതി അവിടെ. അങ്ങനെ ഇങ്ങനെ തമ്മിലുള്ള ഒരു ഒത്തൊരുമയും അല്ലെങ്കിൽ ആർക്കെന്ത് കൊടുക്കണം, അല്ലെങ്കിൽ എന്ത് അധികാരം കൊടുക്കണം, ഏത് രീതിയിൽ ഇവരെ നിയന്ത്രിച്ച് പോകണം എന്നുള്ള ഒരു പക്വതയില്ലാത്ത രീതിയിലേക്കാണ് കോൺഗ്രസ് പോകുന്നത് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇപ്പോൾ വല്ലാത്തൊരു സാഹചര്യം ഇതിങ്ങനെ ഒരുക്കിക്കൊണ്ട് വരാൻ വേണ്ടിയിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് ഇടതുപക്ഷമാണ്. കാരണം അവർക്ക് ഇതിനിടയ്ക്ക് ഗോളടിക്കുക എന്നുള്ളതാണ്. ഇവരെ ഇങ്ങനെ തമ്മിലടിപ്പിച്ച് വല്ലാത്ത ഒരു സിറ്റുവേഷനിലാക്കിയിട്ട് ഇടയിലൂടെ ഗോളടിച്ച് കയറി പോവുക എന്നുള്ളതാണ്. അങ്ങേയറ്റം 35 സീറ്റ് മാത്രമേ കിട്ടൂ എന്നുള്ളതാണ് നിലവിൽ വരുന്ന ഒരറിവ് 2026 നിയമസഭാ തെരഞ്ഞെടുപ്പിന് ഇടതുപക്ഷത്തിന്. അപ്പം അവിടെ നിന്ന് 140 സീറ്റിന് വേണ്ടി മത്സരിക്കുന്ന ഒരു പാർട്ടി 35 വരെയൊക്കെ എത്തുമെന്ന് പറയുമ്പോൾ എത്രമാത്രം നല്ല വിജയമാണ് കോൺഗ്രസിനെ കിട്ടാൻ പോകുന്നത് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ ഇവർ ഇങ്ങനെ അഭിപ്രായ ഭിന്നതകളിലൂടെ പോവുകയാണെങ്കിൽ എന്തായിരിക്കും അവസ്ഥ? ഒരു മുഖ്യമന്ത്രിയെ തിരഞ്ഞെടുക്കുന്നത് എങ്ങനെയായിരിക്കും? ഇവർക്ക് വ്യക്തമായിട്ടുള്ള ഒരു പ്ലാനും പദ്ധതിയും ഒന്നുമില്ലാത്ത, നാഥനില്ലാത്ത കപ്പൽ പോലെ ഒഴുകി പോകുന്ന ഒരു സാഹചര്യമാണ് കണ്ടുവരുന്നത്. നിങ്ങൾക്കിതിനെപ്പറ്റി എന്തെങ്കിലും ഒരു അഭിപ്രായം രേഖപ്പെടുത്തുകയാണെങ്കിൽ തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെടുന്നതായിരുന്നു. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.